Welcome back. Kodaikanal യാത്രാ സീരീസിലെ അടുത്ത ഡെസ്റ്റിനേഷനായ പൈൻ ഫോറസ്റ്റിലേക്കാണ് അടുത്ത നമ്മുടെ യാത്ര. അപ്പോൾ നമ്മൾ കൊടൈക്കനാലിലെ മെയിൻ പിക്നിക് സ്പോട്ടുകളായ സൂയിസൈഡ് പോയിൻ്റ്, ഗുണ കേവ് ഇതെല്ലാം കണ്ട് അടുത്ത ഡെസ്റ്റിനേഷനായ pineforest കാണാൻ വന്നിരിക്കുകയാണ്. പൈൻ ഫോറസ്റ്റിൻ്റെ എൻട്രിയിൽ തന്നെ നമ്മളെ വരവേൽക്കാനായിട്ട് കുറേ കച്ചവടക്കാരും അതുപോലെ തന്നെ കുറേ കുരങ്ങന്മാരൊക്കെ അവിടെ ഉണ്ടായിരുന്നു കേട്ടോ. ഇവിടെ നമുക്ക് ചെറിയ നിരക്കിലൊരു എൻട്രി ഫീ ഒക്കെ ഉണ്ട്. അത് കൊടുത്ത് നമുക്ക് അകത്തേക്ക് കടക്കാം. ഇതിനകത്ത് ചെന്നാലുള്ള പ്രത്യേക ആകർഷണം എന്ന് പറയണത് കുതിരസവാരിയാണ് കേട്ടോ. പിന്നെ ഒരു കാര്യം എടുത്ത് പറയാനുള്ളത്, നമ്മുടെ ഈ pineforest മനുഷ്യനിർമ്മിതമാണ് കേട്ടോ. ഇത് ഓൾറെഡി ഉള്ളൊരു സംഭവമല്ല, ഇതിനെ ഒക്കെ നട്ട് പിടിപ്പിച്ച് വളർത്തി ഉണ്ടാക്കിയിട്ടുള്ളതാണ്. അപ്പം ഇതിനകത്ത് കയറി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഈ കുതിരസവാരി ഒരിക്കലും മിസ് ചെയ്യാതിരിക്കുക കേട്ടോ. പിന്നെ അവരുടെയൊക്കെ ഒരു ഉപജീവന മാർഗ്ഗമാണല്ലോ അത്. അപ്പം നമ്മൾ അത് അവർക്കും കൂടെ ഒരു ഉപകാരമാകുക, കൂട്ടത്തിൽ നമുക്കും സന്തോഷിക്കാം. അപ്പോൾ അതൊക്കെ എന്തായാലും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക കേട്ടോ. ആൾക്കാർ ഇതിനകത്ത് കയറിയിട്ടുണ്ടെങ്കിൽ മത്സരിച്ച് ഫോട്ടോഷൂട്ട്, അതുപോലെ തന്നെ ഡാൻസ്, പാട്ട്, അങ്ങനെ അടിപൊളി ഒരു വൈഭാഗത്ത് ചെന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കേട്ടോ. ഇതിനകത്തേക്ക് കടക്കുമ്പോൾ തന്നെ ഒരു പ്രത്യേകമായിട്ടുള്ളൊരു ഭംഗി, ഒരു വന്യമായിട്ടുള്ളൊരു ഭംഗി കണ്ടില്ലേ? എന്ത് രസമല്ലേ കാണാനായിട്ട് ഈ കാഴ്ചകൾ. നമ്മുടെ ഈ കൊടൈക്കനാലിലെ പൈൻ ഫോറസ്റ്റിനെ പറ്റിയിട്ട് ഒരു ചരിത്രമുണ്ട് കേട്ടോ. അതെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഈ മേഖലയിലെ ബ്രിട്ടീഷ് ഇടപെടലുമായി ഇഴചേർന്ന ഒരു ചരിത്രമുണ്ട്. 20-ാം നൂറ്റാണ്ടിൻ്റെ തുടക്കത്തിൽ ബ്രിട്ടീഷ് വന ഉദ്യോഗസ്ഥനായ മിസ്റ്റർ ബ്രയൻറ്റ് വിവിധ ആവശ്യങ്ങൾക്കായി തടി വളർത്തുന്നതിനായി കൊടൈക്കനാലിൽ പൈൻ തോട്ടങ്ങൾ കൃഷി ചെയ്യാൻ തുടങ്ങി. കാലക്രമേണ ഈ തോട്ടങ്ങൾ ഇന്ന് നാം കാണുന്ന വിശാലമായ വനങ്ങളായി വളർന്നു. വനം പാരിസ്ഥിതിക ഭൂപ്രകൃതിയെ മാറ്റിമറിക്കുക മാത്രമല്ല, കൊടൈക്കനാലിൻ്റെ ടൂറിസം കഥയുടെ ഒരു പ്രധാന ഭാഗമായി മാറുകയും ചെയ്തു. pineforest കാണാൻ വരുന്ന സന്ദർശകർക്ക് വിശ്രമകരമായൊരു നടത്തം, പിന്നെ കുതിരസവാരി, പിന്നെ ഏറ്റവും പ്രധാനപ്പെട്ടത് ഈ പ്രദേശത്തിൻ്റെ അമാനുഷികമായ സൗന്ദര്യം. അത് നമുക്ക് ഫോട്ടോഗ്രാഫുകളിലൊക്കെ പകർത്താം, ആസ്വദിക്കാം. എങ്ങനെയുള്ള കാര്യങ്ങളാണ് അവിടെ ഏറ്റവും കൂടുതലായിട്ടുള്ളത്. ഇവിടെ ഒരുപാട് ഷൂട്ടിങ് നടന്നിട്ടുള്ളൊരു സ്ഥലമാണ് കേട്ടോ. കൊടൈക്കനാൽ യാത്ര നമ്മൾ പ്ലാൻ ചെയ്യുമ്പോൾ ഒരിക്കലും വിട്ടുപോവാതെ സന്ദർശിക്കേണ്ട ഒരു സ്ഥലമാണ് നമ്മുടെ ഈ pineforest. ഇടതൂർന്ന പൈൻ മരങ്ങൾ നിറഞ്ഞ മനോഹരമായ ഈ സ്ഥലം ഫോട്ടോഗ്രാഫി ഇഷ്ടപ്പെടുന്ന എല്ലാവരും തീർച്ചയായും സന്ദർശിക്കേണ്ട സ്ഥലമാണ് കേട്ടോ. കാട് ദീർഘനേരം നടക്കാൻ പോകാനും അതിൻ്റെ അതുല്യമായ സൗന്ദര്യം ആസ്വദിക്കാനും ശാന്തമായ അന്തരീക്ഷം ആസ്വദിക്കാനും അനുയോജ്യമായ സ്ഥലമാണിത്.
എല്ലാ പ്രകൃതി സ്നേഹികളും ഈ സ്ഥലം ഇഷ്ടപ്പെടുമെന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവുമില്ല കേട്ടോ. പശ്ചിമഘട്ടത്തിൽ നിന്ന് വേർപെട്ട് പഴനിമലയുടെ തെക്കേ അറ്റത്ത് സ്ഥിതി ചെയ്യുന്ന ഈ പ്രദേശം ഇന്ത്യയിലെ തന്നെ പ്രശസ്തമായ ഒരു മലയോര വിനോദസഞ്ചാര കേന്ദ്രമാണ്. മെയിനായിട്ട് ടൂറിസം തന്നെയാണ് കേട്ടോ ഈ പ്രദേശത്തെ ശ്രദ്ധാകേന്ദ്രമാക്കുന്നത്. ഈ പ്രദേശത്ത് വസിക്കുന്ന ആൾക്കാരുടെ പ്രധാന വരുമാന മാർഗവും ഇതൊക്കെ തന്നെയാണ്. പൈൻ ഫോറസ്റ്റിൻ്റെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ് കേട്ടോ. പൈൻ ഫോറസ്റ്റൊക്കെ കണ്ട് മടങ്ങി പോവാണ്. അടുത്ത നമ്മുടെ ഡെസ്റ്റിനേഷനായ കോക്കേഴ്സ് വാക്ക്. വീഡിയോ ഇഷ്ടമായ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.